കട്ടപ്പന സെന്റ് മാർത്താസ് നഴ്സറി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
Kattappana Pallikkavala saint Martha's nursery സ്കൂളിലെ കുരുന്നുകളുടെ റാലിയും ഡാൻസോടെയുമാണ് ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. കുട്ടികൾ പുൽക്കൂടിന്റെ ദൃശ്യാവിഷ്കാരമൊരുക്കിയത് ശ്രദ്ധേയമായി.
മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ.
മിന്നും മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ.
താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേത്‌ലഹേം പട്ടണത്തിൽ.
താഴെ രാജാക്കൾ താരം.
UKG വിദ്യാർത്ഥികളായ ഗബ്രിയേൽ അന്നാസോണിയും അലക്സി എബിനും നൽകിയ ക്രിസ്തുമസ് ആശംസകൾ ഏറെ കയ്യടി നേടി.
നമസ്കാരം, എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. യേശുക്രിസ്തുവിന്റെ ജന്മദിനമാണ് ക്രിസ്മസ്. ഡിസംബർ 25-ാം തീയതിയാണ് ക്രിസ്മസ്. ലോകരക്ഷകനാണ് യേശുക്രിസ്തു. സന്തോഷത്തിന്റെ, നന്മയുടെ സന്ദേശം പകരുന്ന ആഘോഷമാണ് ക്രിസ്മസ്.
ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിക്കുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വർഷവും ഡിസംബർ 25-നാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഉണ്ണീശോ ഉണ്ടായ ദിവസമാണ് ക്രിസ്മസ്. സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശമാണ് നമ്മുടെ ക്രിസ്മസ്. ഉണ്ണീശോയ്ക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഉണ്ണീശോ സ്നേഹിച്ച പോലെ നമ്മളും എല്ലാവരെയും സ്നേഹിക്കണം. എല്ലാവർക്കും ഇത് ക്രിസ്മസ് ആശംസകൾ. Thank you.
PTA president John Philip അധ്യക്ഷത വഹിച്ചു. മുൻ മദർ സുപ്പീരിയർ സിസ്റ്റർ സ്നോമേരി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. 2025-26 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും പ്രിൻസിപ്പൽ സിസ്റ്റർ മെറിൻ അറിയിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.